The winds raged, the waves crashed. Fear gripped the hearts of men. Then, a single word of command, silence. And they were filled with great fear and said to one another, "Who then is this, that even the wind and the sea obey him?" Discover the answer. A new YouTube series. Who is He?
Praise the Lord. എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഒരു സംഭവം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. യേശു കർത്താവും ശിഷ്യന്മാരും തമ്മിൽ കടലിലൂടെ അവരൊരുമിച്ച് യാത്ര ചെയ്യുന്നൊരു രംഗമാണ്. അപ്രതീക്ഷിതമായിട്ട് കടൽ പ്രക്ഷുബ്ധമായി, കാറ്റ് പ്രതികൂലമായി. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ പടക് മുങ്ങിപ്പോകും, ഞങ്ങളെല്ലാവരും ഇല്ലാതാവും, മരിച്ചു പോകും എന്നുള്ളൊരു ഭയം ശിഷ്യന്മാരെ മൂടിയപ്പോൾ അവര് കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് നിലവിളിച്ച്, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് കർത്താവിനെ വിളിച്ചുണർത്തുന്നുണ്ട്. കർത്താവ് ഉണർന്നിട്ട് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി. കാറ്റിനോട് അടങ്ങാൻ പറഞ്ഞു, കടലിനോട് ശാന്തമാകാൻ പറഞ്ഞു. ഈ രണ്ട് പ്രകൃതി ശക്തികളും കർത്താവിൻ്റെ വാക്കിൻ്റെ മുമ്പിൽ അനുസരിച്ചു. ഇത് കണ്ട ശിഷ്യന്മാര് പരസ്പരം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇവൻ ആരാണ്? Who is he? വളരെ പ്രസക്ത ഒരു ചോദ്യമാണ്. ശിഷ്യന്മാര് അവരുടെ ജീവിത ആരംഭകാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ കർത്താവുമായിട്ടുള്ള ബന്ധത്തിലുള്ള ആരംഭ സമയങ്ങളിൽ ഇവർ ഈ ചോദ്യം ചോദിച്ചു, ഇവൻ ആരാണ്? എന്നാൽ മൂന്നര വർഷം കർത്താവിനോടൊപ്പം ജീവിച്ച് സഹകരിച്ച് അവസാനം കർത്താവിന് വേണ്ടി ലോകത്തെമ്പാട് സഞ്ചരിച്ച് ക്രിസ്തുവിന്റെ സാക്ഷികളായി തീർന്ന ശിഷ്യന്മാർ പിൽക്കാലത്ത് എഴുതി വെച്ചു ക്രിസ്തു ആരാണെന്നുള്ള കാര്യം. അവരുടെ ജീവിത അനുഭവങ്ങളിലൂടെ അവർ കണ്ടത്, അവർ തൊട്ടത്, അവരനുഭവിച്ചത്, അവരുടെ ജീവിതത്തിൽ അവര് പകർത്തിയ കാര്യങ്ങളെല്ലാം പിൽക്കാലത്ത് അവരെ യേശു ക്രിസ്തു ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാൻ അവരെ സഹായിച്ചു എന്നുള്ളതാണ്. ഈ ചോദ്യം, ഇവൻ ആരാണ്? കാറ്റും കടലും ഇവനെ അനുസരിക്കുന്നല്ലോ, പ്രകൃതി ശക്തികൾ പോലും ഇവന്റെ വാക്കിന്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നല്ലോ എന്ന് കണ്ട് ശിഷ്യന്മാർ ചോദിച്ച ആ ചോദ്യം എല്ലാ കാലത്തുമുള്ള മനുഷ്യരുടെ മനസ്സുകളിൽ വന്നിട്ടുള്ളൊരു ചോദ്യമാണ്. യേശു ക്രിസ്തു ആരാണ്? യേശു കർത്താവിനെ കുറിച്ച് ഓരോരുത്തരും പറയുന്ന നിർവചനങ്ങൾ വ്യത്യസ്തമാണ്. ഈ ചോദ്യം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ചോദ്യങ്ങൾക്ക് അവരവരുടേതായ ഉത്തരങ്ങൾ അവർ കണ്ടെത്തിയിട്ടുണ്ട്. അവർ തന്നെ ഒരു നിർവചനം കൊടുക്കുകയാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം യേശു ക്രിസ്തു എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ്. അന്ന് അന്നത്തെ കാലത്ത് നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങളെ, അസമത്വങ്ങളെ, അടിമത്തങ്ങളെ, ഇതിൻ്റെ ഇതിനെല്ലാം എതിരായി നിന്നുകൊണ്ട് ഒരു സാമൂഹ്യ പരിഷ്കാരത്തിന് വേണ്ടി, ഒരു സാമൂഹ്യ വിപ്ലവത്തിന് വേണ്ടി ആഹ്വാനം നൽകിയ അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുത്ത ഒരു സാമൂഹ്യ വിപ്ലവകാരിയാണ്, പരിഷ്കർത്താവാണ് കർത്താവ് എന്ന് ചിന്തിക്കുന്ന ചില മനുഷ്യരുണ്ട്. അങ്ങനെ കർത്താവിന് നിർവചനം കൊടുത്തവരുണ്ട്. അതോടൊപ്പം തന്നെ കർത്താവിനെ കുറിച്ച് പറയുമ്പോൾ ഒരു മനുഷ്യസ്നേഹിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ പലപ്പോഴും ആദ്യത്തെ കമ്മ്യൂണിസ്റ്റാണ് ക്രിസ്തു ക്രിസ്തു എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിനെ ഒരു കമ്മ്യൂണിസ്റ്റാക്കിയൊക്കെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാറുണ്ട്. ചുരുക്കത്തിൽ ചുരുക്കത്തിൽ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഓരോരുത്തരുടെയും വീക്ഷണങ്ങൾ വ്യത്യസ്തമാണ്. ചിലർ പറയുന്നൊരു മതസ്ഥാപകനാണെന്നാണ്. പല മതങ്ങളും ലോകത്തിൽ സ്ഥാപിക്കപ്പെട്ടു. അതിന്റെ കൂട്ടത്തിൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നൊരു മതം കൂടെ വന്നു. ആ മതത്തിന്റെ സ്ഥാപകനാണ് ക്രിസ്തു എന്ന് പറഞ്ഞ് ക്രിസ്തുവിനെ ഒരു മതസ്ഥാപകനാക്കി മാറ്റാറുണ്ട്. എന്നാലും നമുക്കറിയാം, ഈ ചോദ്യം നമുക്കളെല്ലാം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. എനിക്ക് തോന്നുന്നത് ക്രിസ്തീയ സമൂഹത്തിലുള്ളവർ പോലും യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ശരിയായ സത്യസന്ധമായ ആഴമായ ഒരറിവ് നമുക്ക് ലഭിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ചോദിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത് ഈ ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം കണ്ടെത്തണം. നമ്മുടെ വരുന്ന ഒരു തലമുറ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തി അവരെ യേശു ആരാണെന്നുള്ള ആഴമായ അറിവും ബോധ്യവും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ട് വേണം അവർ കർത്താവിനെ സേവിക്കുവാൻ. പൗലോസ് പറഞ്ഞതുപോലെ ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. പ്രസംഗ വിഷയം ക്രിസ്തുവായി മാറണം. അതുപോലെ തന്നെയാണ് ആ മീൻ മറ്റൊരു വാക്യത്തിൽ പറയുന്നത് എന്റെ സുവിശേഷം എന്ന് പറയുന്നത് ക്രിസ്തുവാണെന്നാണ് പറയുന്നത്. അപ്പം ഇവരെല്ലാവരും പ്രസംഗിച്ചൊരാശയമല്ല പഴയ നിയമ വിശുദ്ധന്മാരുടെ വീരശൂര പരാക്രമങ്ങളെ കുറിച്ചുള്ള പ്രഭാഷണങ്ങളല്ല ഇവരൊക്കെ നടത്തിയത്. ഇവരെല്ലാം പ്രസംഗിച്ചത് പുതിയ നിയമ പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും മുഴുവൻ യേശു ക്രിസ്തു എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചായിരുന്നു. പഴയ നിയമത്തിലെ തിരുവെഴുത്തുകളിൽ ഉണ്ടായിരുന്ന ക്രിസ്തു, അല്ലെങ്കിൽ പ്രവചന രൂപത്തിൽ പഴയ നിയമത്തിൽ ഉണ്ടായിരുന്ന ക്രിസ്തുവിനെ പുതിയ നിയമത്തിലെ വെളിച്ചത്തിൽ കൊണ്ടുവന്നിട്ട് ആ ക്രിസ്തുവിനെ സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ക്രിസ്തു ശിഷ്യന്മാരുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞത്. എല്ലാ കാലത്തും അത് തന്നെയാണ്. ശിഷ്യന്മാരായ നമുക്കെല്ലാം ചെയ്യാൻ പറ്റുന്നത് യേശു ക്രിസ്തുവിനെ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. യേശുവിനെ അവതരിപ്പിക്കുമ്പോൾ മറ്റു പലരും ഇല്ലാ കഥകളും കെട്ടുകഥകളും ഒക്കെ പറഞ്ഞ് സങ്കല്പങ്ങളും ഒക്കെ പറഞ്ഞ് ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ മതസ്ഥാപകനെയും മത നേതാവിനെയും എല്ലാം അവരെ അവതരിപ്പിക്കുമ്പോൾ അവതരിപ്പിക്കും വീരനായിട്ട് ശൂരനായിട്ട് അത്ഭുതം ചെയ്തവനായിട്ട് ഇല്ലാ കഥകൾ പറഞ്ഞ് അവതരിപ്പിക്കുമ്പോൾ നമുക്കതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. തിരുവെഴുത്തിനകത്ത് ശിഷ്യന്മാരനുഭവിച്ച കണ്ടറിഞ്ഞ അവര് കൂടെ നടന്നപ്പോൾ അവര് കണ്ടതും കേട്ടതുമായ ക്രിസ്തുവിനെ അവര് നല്ല വരികൾ കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. സുവിശേഷങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്താൽ നമ്മൾ കാണാൻ പറ്റും. ആ ക്രിസ്തുവിനെ മാത്രം നമ്മൾ പ്രസംഗിച്ചാൽ മതി. അവരനുഭവിച്ച കർത്താവിനെ, അവര് ചരിത്രങ്ങളിലൂടെ നമ്മുടെ മുമ്പിലേക്ക് വെച്ച ക്രിസ്തുവിനെ മാത്രം, ഒരു ഇല്ലാ കഥകളും ഒരു സങ്കല്പങ്ങളും കെട്ടിവെച്ച് ക്രിസ്തുവിനെ മഹത്വവൽക്കരിക്കേണ്ട ഒരാവശ്യവും ഒരു ക്രിസ്തു ശിഷ്യനുമില്ല. തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുന്ന ക്രിസ്തുവിനെ, ശിഷ്യന്മാർ പറഞ്ഞ ക്രിസ്തുവിനെ മാത്രം നമ്മൾ പ്രസംഗിച്ചാൽ മതി. അത് ഈ കാലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. ഞാൻ ഈ വരുന്ന രണ്ടു മൂന്ന് വീഡിയോകളായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് യേശുക്രിസ്തു ആരാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ചില കാര്യങ്ങളാണ്. യേശുക്രിസ്തുവിനെ കുറിച്ച് ജോഷ് മക്ഡൽ എന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ Evidence That Demands a Verdict എന്ന് പറയുന്ന ഒരു പ്രസിദ്ധമായ ഒരു പുസ്തകമുണ്ട്. ആയിരക്കണക്കിന് മണിക്കൂറുകൾ റിസർച്ച് നടത്തി, പഠനം നടത്തി അദ്ദേഹം എഴുതിയൊരു പുസ്തകമാണ്. അദ്ദേഹത്തിന് തന്നെ മോർ ദാൻ എ കാർപ്പന്റർ എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ഈ രണ്ട് പുസ്തകങ്ങൾ അദ്ദേഹം പ്രതിപാദിച്ചിരിക്കുന്ന ഒരു ആശയം ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നതിന് ശേഷം തിരുവെഴുത്തിലെ ക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു ഒരു ചെറിയ പഠനം നമുക്ക് നടത്താമെന്ന് വിചാരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് വാക്കുകൾ ഇങ്ങനെയാണ്. ഒന്നുകിൽ ക്രിസ്തു ലോകം കണ്ട, യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നതാണ്, ലോകം കണ്ട ഏറ്റവും വലിയ നുണയനാണ്, ലുണാറ്റിക് എന്നൊരു വാക്കാണ് പുള്ളി ഉപയോഗിക്കുന്നത്. അതല്ലെങ്കിൽ താൻ അവകാശപ്പെടുന്നത് പോലെ ദൈവപുത്രൻ തന്നെയാണ്. ഈ രണ്ട് ധ്രുവങ്ങളിലല്ലാതെ ക്രിസ്തുവിനെ ഇതിന്റെ ഇടയ്ക്ക് കൊണ്ട് നിർത്തി അദ്ദേഹം ഒരു സാമൂഹിക പരിഷ്കർത്താവാണ്, അദ്ദേഹം ഒരു വിപ്ലവകാരിയാണ്, അദ്ദേഹം ഒരു മത നേതാവാണ്, അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ നല്ലതാണ്, ഇങ്ങനെയുള്ള മൂന്നാമത്തെ ഒരു മേഖലയിലേക്ക്, ഒരു ഇടത്തിലേക്ക് ക്രിസ്തുവിനെ നമുക്ക് കയറ്റി നിർത്താൻ പറ്റുകയില്ല. അതിന്റെ കാരണം അദ്ദേഹം വിവരിക്കുന്നത് നല്ല രസകരമായിട്ടാണ്. ഒന്നാമത്തെ കാര്യം ഇദ്ദേഹം പറയുന്നത്, ക്രിസ്തു ഒന്നുകിലൊരു മാനസിക രോഗിയാണ്, ഭ്രാന്തനാണ് എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കാര്യങ്ങൾ അവകാശപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. യേശു ക്രിസ്തു പറഞ്ഞിട്ടുള്ള അവകാശവാദങ്ങൾ ലോകത്തിലെ ഒരു മത നേതാവും ഒരു മതസ്ഥാപകനും ഒരു സാമൂഹ്യ പരിഷ്കർത്താവും ഒരു ധാർമ്മിക ഉപദേഷ്ടാവും പറയാത്ത കാര്യങ്ങളാണ് ക്രിസ്തു പറഞ്ഞത്. അത് നമുക്കറിയാം. ക്രിസ്തുവിന്റെ പഠിപ്പിക്കൽ പുതിയ നിയമത്തിലെ ആദ്യത്തെ നാല് സുവിശേഷങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ക്രിസ്തുവിന്റെ അവകാശവാദങ്ങൾ അത്യുന്നതമാണ്, അതിശ്രേഷ്ഠമാണ്. കാരണം ആ വരികളൊന്നും നമ്മളൊന്ന് നോക്കി, കർത്താവ് ഒരിക്കലും കർത്താവിന്റെ അവകാശവാദങ്ങൾ ചിലത് മാത്രം പറയാം. ഒന്ന് പറഞ്ഞു, ഞാനാണ് വഴിയും സത്യവും ജീവനും. ഇതാരാണ് അവകാശപ്പെട്ടിട്ടുള്ളത്? മറ്റിടത്ത് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനം, ഞാനാണ് ജീവൻ, ഞാനാണ് ജീവന്റെ അപ്പം, ഞാനാണ് ജീവന്റെ ജലം, ഞാനാണ് ലോകത്തിന്റെ വെളിച്ചം, ഞാനാണ് നല്ല ഇടയൻ. ക്രിസ്തുവിന്റെ അവകാശവാദങ്ങൾ ഇത് ലോകത്തിൽ ആര് പറഞ്ഞിട്ടുണ്ട്? മനുഷ്യന്റെ ഏറ്റവും പ്രസക്തമായ ചോദ്യങ്ങൾക്കാണ് ക്രിസ്തു ഈ വരികളിലൂടെ ഉത്തരം പറഞ്ഞത്. ലോകത്തിൽ മതസ്ഥാപിച്ചവരെല്ലാം ധാർമ്മിക ഉപദേശങ്ങൾ പറയുകയും മോക്ഷത്തിനുള്ള മാർഗമെന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ മനുഷ്യന്റെ മുമ്പിൽ അവതരിപ്പിച്ച് അവസാനം മൺമറഞ്ഞു പോയവർ, അവരുടെ ശിഷ്യന്മാരെ മരിച്ചു മൺമറഞ്ഞു പോയ ഈ ദൈവങ്ങളെയോ ഈ മതസ്ഥാപകരെയോ പൂജിക്കുകയും അവരെ ആരാധിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അവർക്ക് ആർക്കും ഇന്നതാണ് സത്യം, ഇന്നതാണ് ശരി, ഇന്നതാണ് വഴി എന്ന ആധികാരികമായിട്ട് ഇവരാരും പറഞ്ഞിട്ടില്ല. അവിടെ ചെല്ലുക, ഇവിടെ ചെല്ലുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, അങ്ങനെ പ്രാർത്ഥിക്കുക, ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഇങ്ങനെ കുറെ ആചാര അനുഷ്ഠാനങ്ങളിലും കർമ്മകാണ്ഡങ്ങളിലും നേർച്ച കാഴ്ചകളിലും തീർത്ഥാടനങ്ങളിലും മനുഷ്യനെ കെട്ടിയിട്ട് അത് ചെയ്യിപ്പിച്ച് അവസാനം നിരാശനായിട്ട് എല്ലാം ചെയ്തു കഴിഞ്ഞിട്ടും മനസ്സിനകത്തുള്ളൊരു ശൂന്യത മാത്രം ബാക്കി വെച്ചുകൊണ്ട് പരലോകം പോകേണ്ട അല്ലെങ്കിൽ മരണത്തിനപ്പുറത്തേക്ക് കടന്നു പോകേണ്ട സാഹചര്യമാണ് എല്ലാ മത ശിഷ്യന്മാർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ ക്രിസ്തു ഭൂമിയിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി.
ശരിയായൊരു വഴിയുണ്ടെങ്കിൽ, ശരി ഒരു പാത ഞങ്ങൾ കാണിച്ചു തരണം, ദൈവത്തിങ്കിലേക്കുള്ള പാത, മോക്ഷത്തിന്റെ മാർഗം ഞങ്ങൾക്ക് ഓതിത്തരണം എന്ന് മനുഷ്യൻ ആഗ്രഹിച്ച ആ ആഗ്രഹത്തിന്റെ സമ്പൂർണമായ മറുപടിയല്ലേ ക്രിസ്തുവിന്റെ വാക്കുകൾ? ഞാനാണ് വഴി, എന്നെ അനുഗമിക്കുന്നവൻ ജീവന്റെ വെളിച്ചത്തിൽ നടക്കും, എന്നെ കൂടാതെ ആർക്കും പിതാവിന്റെ അടുക്കിലേക്ക് പോകുവാൻ കഴിയില്ല, ഞാനാണ് വഴിയെന്ന് കർത്താവ് പറഞ്ഞത്. അപ്പൊ മനുഷ്യൻ ആഗ്രഹിച്ച പാത ഏതാണ്? എന്നിട്ട് മറ്റു പറഞ്ഞു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുട്ട് നടക്കാതെ വെളിച്ചമുള്ളവനായി തീരുമെന്നാ പറഞ്ഞു. അപ്പൊ ക്രിസ്തുവിന്റെ ആ അവകാശവാദം. രണ്ടാമത്തത് ക്രിസ്തു പറഞ്ഞ ഞാനാണ് സത്യം. മനുഷ്യന്റെ എല്ലാ കാലത്തുമുള്ള അന്വേഷണത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു സത്യത്തിലേക്ക് നയിക്കണം. അത് ഹിന്ദു ആശയങ്ങൾ അവരങ്ങനെ പറയുന്നുണ്ട്, അസതോമ സദ്ഗമയ, സത്യത്തിലേക്ക് ഞങ്ങളെ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നയിക്കണമെന്നുള്ള അവരുടെ ഒരു ഹൃദയംഗമായ പ്രാർത്ഥനയായിരുന്നു. എന്നാൽ ഞാനാണ് സത്യം, സത്യത്തിലേക്ക് നടത്തുന്ന വഴി ഇതാണ് എന്ന് പറഞ്ഞ് ഒരവതാരങ്ങളും ലോകത്ത് വന്നിട്ടില്ല. പക്ഷെ ക്രിസ്തു പറഞ്ഞു, ഞാനാണ് സത്യം, ഞാൻ സത്യത്തിന് സാക്ഷി നിൽക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിൽ സത്യം എന്ന് സ്വയം അവകാശപ്പെട്ട ആളാണ് ക്രിസ്തു. പിന്നെ പറഞ്ഞു ജീവനാണ്. മർത്യമായ ഒരവസ്ഥയിൽ നിന്നും അമർത്യമായ ഒരവസ്ഥ ഉണ്ടെങ്കിൽ ആ അമർത്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണം. ഇതിൻ്റെ അപ്പുറത്ത് മോക്ഷത്തിനുള്ളൊരു മാർഗമുണ്ടെങ്കിൽ, ഇതിനപ്പുറത്തൊരു ജീവിതമുണ്ടെങ്കിൽ, ശാശ്വതമായ സമാധാനവും ശാന്തിയും നൽകുന്ന ഒരു ഇടമുണ്ടെങ്കിൽ അവിടേക്ക് ഞങ്ങളെ നയിക്കണമെന്നുള്ള മനുഷ്യന്റെ ഹൃദയംഗമായ പ്രാർത്ഥനയുടെ മറുപടിയായിട്ടാണ് ക്രിസ്തു പറഞ്ഞത്, ഞാനാണ് ജീവൻ. മനുഷ്യന്റെ ഏറ്റവും വലിയ ഭയം മരണമാണ്. മരണഭയത്തിൽ നിന്ന് വിടുവിക്കാൻ ആരും ഭൂമിയിൽ അവതരിച്ചില്ല. അവതരിച്ചവരെല്ലാം മരണം കൊണ്ട് അവസാനിച്ചു. കല്ലറയ്ക്കുള്ളിൽ ഒതുങ്ങിക്കഴിയുമ്പോൾ യേശു ക്രിസ്തു മാത്രം പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനം, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മരണത്തിന് മറുമരുന്നായിട്ടാണ് ക്രിസ്തു വന്നത്. ബൈബിൾ പറഞ്ഞിങ്ങനെയാണ്, മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണം കൊണ്ട് നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെ ഒക്കെ വിടുവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തു മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. യോഹന്നാൻ അപ്പോസ്തലന് ക്രിസ്തു പ്രത്യക്ഷപ്പെട്ട സമയത്ത് പറഞ്ഞ ഇതാണ്, പാതാളത്തിന്റെയും മരണത്തിന്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ടെന്നാണ് പറഞ്ഞത്. മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവാണ്. അപ്പം മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഒന്ന് മരണമായിരുന്നെങ്കിൽ, മരണഭയമായിരുന്നെങ്കിൽ, ആ മരണഭയത്തിന് ശാശ്വതമായ പരിഹാരം നൽകിക്കൊണ്ട് മരിച്ചു മൺമറഞ്ഞു പോകാതെ മരണത്തെ അതിജീവിച്ചുകൊണ്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് മരണത്തിന്റെ മറുപടിയാണ് താൻ, മരണത്തിന്റെ മറുമരുന്നാണ് താൻ എന്ന് ലോകത്തിന്റെ മുമ്പിൽ പറഞ്ഞ ഒരാൾ ക്രിസ്തു മാത്രമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ മനുഷ്യന്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടിയാണ് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കണം. മനുഷ്യന്റെ ഒരു ആഗ്രഹമായിരുന്നു. ആ ആ ആഗ്രഹത്തിന് ഉള്ള മറുപടിയും കർത്താവ് പറഞ്ഞു, ഞാനാണ് ലോകത്തിന്റെ വെളിച്ചം, എന്നെ അനുഗമിക്കുക. മനുഷ്യന്റെ അന്തരംഗത്തിൽ കുടികൊണ്ട ആ ശൂന്യതയ്ക്ക്, ദാഹത്തിനുള്ള മറുപടിയായി ക്രിസ്തു പറഞ്ഞ എന്താണെന്നറിയാമോ? ഞാനാണ് ജീവന്റെ ജലം, എൻ്റെ അടുക്കൽ വരുന്നവൻ, ഞാൻ കൊടുക്കുന്ന ജീവജലം കുടിക്കുന്നവൻ ഒരു നാളും ദാഹിക്കയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യന്റെ അന്തരാത്മാവിന് ദാഹശമനമായിട്ടാണ് ക്രിസ്തു വന്നത്. പിന്നെ പറഞ്ഞു, ജീവന്റെ അപ്പം ഞാനാണ്, അതാ ഞാൻ പറഞ്ഞത്, മനുഷ്യന്റെ സമസ്ത ചോദ്യങ്ങൾക്കുമുള്ള ആത്യന്തിക ഉത്തരമായിട്ടാ ക്രിസ്തുവിന്റെ പ്രസ്താവനകള്, അവകാശവാദങ്ങള്. ആരും ഉന്നയിക്കാത്തതെല്ലാം ക്രിസ്തു ഉന്നയിച്ചു. ഇനി ക്രിസ്തു ഉന്നയിച്ചത് സത്യമല്ലെങ്കിൽ മനുഷ്യൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകി, പ്രത്യാശ നൽകി, ആഗ്രഹം നൽകി, അഭിനിവേശം നൽകി, ഇനി മറ്റൊരുത്തിനെ ഞങ്ങൾ തേടി പോകണ്ട എന്നുള്ളൊരവസ്ഥയിൽ കൊണ്ട് എത്തിച്ചിട്ട് ഈ പറഞ്ഞതെല്ലാം കള്ളമാണെങ്കിൽ, ഈ പറഞ്ഞതൊന്നും യാഥാർത്ഥ്യമല്ലെങ്കിൽ ക്രിസ്തുവാണ് ലോകം കണ്ട ഏറ്റവും വലിയ നുണയൻ. ഏറ്റവും വലിയ ആ ആഗ്രഹങ്ങളും അവകാശവാദങ്ങളും ലോകത്തിന്റെ മുമ്പിൽ പറഞ്ഞിട്ട് ആ അവകാശവാദങ്ങൾ മുഴുവൻ തെറ്റായിരുന്നെങ്കിൽ, അവകാശവാദങ്ങൾ മുഴുവൻ വെറും ഒരു ഭ്രാന്തന്റെ ജൽപ്പനങ്ങളായി മാറിയെങ്കിൽ, അതുപോലെ നുണ പറഞ്ഞ ഒരാൾ ലോകത്തില്ല. ഒരു മത നേതാവ് ഇങ്ങനെ അവകാശപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ എഴുതി വെച്ചത്, ഒന്നുകിൽ ക്രിസ്തു ലോകം കണ്ട ഏറ്റവും വലിയ നുണയനാണ്, ലുണാറ്റിക്കാണ്. നേരെ തിരിച്ച് മറുവശത്ത് ഇനി ക്രിസ്തു അതല്ല, ക്രിസ്തു പറഞ്ഞതൊക്കെ സത്യമാണ് എങ്കിൽ ഇതിന്റെ അങ്ങോട്ട് മാറ്റി നിർത്തി സാമൂഹ്യ പരിഷ്കർത്താവെന്നൊരു ഒരു ഒരു വാക്യത്തിലേക്ക് ക്രിസ്തുവിനെ കൊണ്ടുവരാൻ പറ്റിയില്ല. പിന്നെ എവിടെ കൊണ്ട് നിർത്താൻ പറ്റും? കൊണ്ടു നിർത്താൻ പറ്റുന്ന ഒറ്റ സ്ഥലമേ ഉള്ളൂ. താൻ അവകാശപ്പെട്ടതുപോലെ മാനവജാതിക്ക് പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന മാനവജാതിയുടെ സമസ്ത ചോദ്യങ്ങൾക്കും അന്തരാത്മാവിൽ ഉയർകൊണ്ട സമസ്ത ചോദ്യങ്ങൾക്കുമുള്ള പ്രതീക്ഷയും പ്രത്യാശയും ഉത്തരവുമായിട്ടാണ് ക്രിസ്തു ലോകത്തിൽ വന്നത്. അങ്ങനെയാണെങ്കിൽ ക്രിസ്തു താൻ അവകാശപ്പെട്ടതുപോലെ ദൈവമാണ്, ദൈവപുത്രനാണ്, നിത്യതയിലേക്കുള്ള ഏക വഴിയാണ്, മരണത്തിനുള്ള ശാശ്വത പരിഹാരമാണ്, മനുഷ്യന്റെ പ്രതീക്ഷയാണ്, മനുഷ്യന്റെ പ്രത്യാശയാണ്. അപ്പൊ ഈ രണ്ട് വശങ്ങൾക്ക് ഇടയ്ക്ക് ക്രിസ്തുവിന് ഒരിക്കലും ഒരു സ്ഥാനം ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾ ക്രിസ്തുവിനെ പഠിക്കുക. ഞങ്ങളുടെ ഈ പ്രഭാഷണങ്ങളും പരമ്പരകളും ഒക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ക്രിസ്തുവിനെ അന്വേഷിക്കാൻ ഒരു ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ട് ക്രിസ്തു ആരാണ് നിങ്ങളൊന്ന് അന്വേഷിക്കുക. ക്രിസ്തു ചരിത്രങ്ങൾ വേദപുസ്തകത്തിലെ വിശുദ്ധ ബൈബിളിന്റെ രണ്ടാം ഭാഗമായ പുതിയ നിയമത്തിനകത്ത് ക്രിസ്തു ശിഷ്യന്മാരാൽ വിരചിതമായിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വായിക്കുക. വായിച്ചിട്ട് ക്രിസ്തുവിനെ വിമർശിക്കുന്നവരുണ്ട്, ക്രിസ്തുവിനെ ആക്ഷേപിക്കുന്നവരുണ്ട്, പലരുമുണ്ട്. അത് നല്ലൊരു ശതമാനം ഞാൻ കണ്ടിട്ടുള്ളത് ബൈബിൾ വായിച്ചിട്ടില്ലാത്ത മനുഷ്യരാണ്. അവരൊരിക്കലും ബൈബിൾ വായിച്ചിട്ടില്ല. ബൈബിൾ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വായിക്കുക. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വായിക്കുന്നത് വിശുദ്ധ വേദപുസ്തകമാണ്. ഏറ്റവും കൂടുതൽ പരിഭാഷപ്പെടുത്തുന്നത് വിശുദ്ധ വേദപുസ്തകമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ധ്യാനിക്കുന്നത് വിശുദ്ധ വേദപുസ്തകമാണ്. എല്ലാ വിധത്തിലും ഏറ്റവും ഉന്നതവും ഉദാത്തവുമായി മുമ്പിൽ നിൽക്കുന്ന ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ വേദപുസ്തകം, ബൈബിൾ. നിങ്ങൾ അത് ഒരു വട്ടമെങ്കിലും ഒന്ന് വായിച്ചിട്ട് അതിനെ വിമർശിക്കുകയോ ക്രിസ്തുവിനെ തള്ളിപ്പറയുകയോ ഒക്കെ ചെയ്യാം. അത് നിങ്ങൾക്ക് ഉള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഈ ഒരു ക്ലാസ് അവസാനിപ്പിക്കാം. ക്രിസ്തുവിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ തിരുവെഴുത്തിലൂടെ തന്നെ സഞ്ചരിക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ രണ്ടുപേര് ക്രിസ്തുവിന്റെ മരണാനന്തരം കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചൊക്കെ സംശയമുണ്ടായിട്ട് അവരിങ്ങനെ ഇതുവരെ നടന്ന സംഭവങ്ങൾ, ക്രിസ്തുവിന്റെ കൂടെ നടന്നു, ക്രിസ്തു പറഞ്ഞൊക്കെ പഠി പഠിപ്പിച്ചതൊക്കെ കേട്ടു, വലിയ പ്രതീക്ഷയുണ്ടായി, വലിയ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടായി. ഓ, ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനായിട്ട് ഒരുവൻ വന്നു, ഇനി അടിമത്തമില്ല, ഈ അസ്വാതന്ത്ര്യമില്ല, ഈ പ്രശ്നങ്ങൾക്ക് ഞങ്ങൾക്കൊരു പരിഹാരം ലഭിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടി ജീവിച്ച അവരുടെ ഉള്ളിൽ നിരാശ കടത്തിയതാണ് ക്രിസ്തുവിന്റെ മരണവും ക്രൂശീകരണവും ആ സംഭവങ്ങളൊക്കെ. അതുകൊണ്ട് നിരാശയോടെ അവർ എമ്മൗസിലേക്ക് അവർ പോവുകയാണ്. ആ പോകുന്ന വഴിയിൽ ഇവർ തമ്മിൽ ഇങ്ങനെ സംസാരിച്ചു പോകുന്ന വഴിയിൽ കർത്താവ് അവരുടെ കൂടെ നടക്കുകയും അവരോട് അവരുടെ സംഭാഷണവും അവരുടെ ഭാരവും എന്താണെന്ന് ചോദിക്കുകയും അതിനുള്ള മറുപടികൾ കർത്താവ് തിരുവെഴുത്തിലൂടെ പറഞ്ഞു. അത് ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിലെ ഒരു പരാമർശമാണ്. അവിടെ കിടക്കുന്ന ഒരു കാര്യം കർത്താവ് പറഞ്ഞൊരു വാക്കാണ്, ആമേൻ, മോശ തുടങ്ങി സങ്കീർത്തനങ്ങളിലും എല്ലാ തിരുവെഴുത്തുകളിലും തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. അപ്പൊ ക്രിസ്തു ആരാണെന്ന് ക്രിസ്തു തന്നെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ കർത്താവിന്റെ വാക്കുകളിൽ പറഞ്ഞത് മോശ തുടങ്ങി എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകം തുടങ്ങി സങ്കീർത്തനങ്ങളെ, ബാക്കിയുള്ള എഴുത്തുകളെ, എല്ലാ പ്രവാചക പുസ്തകങ്ങളും, എല്ലാ തിരുവെഴുത്തിലും, അങ്ങനെ പറഞ്ഞു, എല്ലാ തിരുവെഴുത്തിലും, അത് ഉൽപ്പത്തി മുതൽ മലാക്കി വരെയുള്ള തിരുവെഴുത്തുകളിൽ തന്നെക്കുറിച്ചുള്ളത് താൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തെന്നുള്ളതാണ്. അപ്പൊ ക്രിസ്തുവിനെ കുറിച്ച് എല്ലാ തിരുവെഴുത്തിലും ഉണ്ട്, എല്ലാ തിരുവെഴുത്തിലും ഉണ്ട്. എല്ലാ കാര്യങ്ങളും വ്യാഖ്യാനിക്കാനും വിശദീകരിക്കാനും ഞാൻ പോകുന്നില്ല. എന്നാൽ ചില കാര്യങ്ങൾ നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ക്രിസ്തുവിനെ കുറിച്ച് എഴുതി തുടങ്ങിയത് മത്തായി അല്ല. ക്രിസ്തുവിനെ കുറിച്ച് എഴുതി തുടങ്ങിയത് മർക്കോസോ യോഹന്നാനോ പൗലോസ് അപ്പോസ്തലനൊന്നും അല്ല. ക്രിസ്തുവിന്റെ ക്രിസ്തുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്താൻ തുടങ്ങിയത്. ക്രിസ്തുവിനെ കുറിച്ച് പ്രാരംഭമായി പറഞ്ഞിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിനകത്താണ്. കർത്താവ് പറഞ്ഞ അതേ ആശയമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. മോശ തുടങ്ങി എല്ലാ തിരുവെഴുത്തിലും തന്നെ കുറിച്ചുണ്ട്. അങ്ങനെയെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തിലാണ് ക്രിസ്തുവിനെ കുറിച്ച് പ്രഥമമായ വിവരണം കിടക്കുന്നത്. അതെവിടാന്നറിയാമോ? മനുഷ്യൻ പാപം ചെയ്ത് ദൈവദേശം നഷ്ടപ്പെടുത്തി നിരാശയോടെ ഭാരത്തോടെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് മരണവിധേയനായി രോഗവിധേയനായി ആമേൻ ശാപഗ്രസ്തനായി ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന സമയം, ദൈവം അവരെ ചോദ്യം ചെയ്യുന്ന സമയം, അത് നമ്മളെ ഉൽപ്പത്തി പുസ്തകം രണ്ട് മുതലുള്ള അധ്യായങ്ങളിൽ വായിക്കുന്നുണ്ട്. പാപം ചെയ്തു പോയ സ്ത്രീ മുഖാന്തരം പാപത്തിൽ വീണ് ശാപഗ്രസ്തമായ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ള ശാപമൊക്കെ ഏറ്റുവാങ്ങി അവിടെ നിൽക്കുന്ന സമയത്ത് മനുഷ്യ മനസ്സുകളിൽ മാനവകുലത്തിനുള്ള പ്രതീക്ഷ പ്രത്യാശ നൽകിക്കൊണ്ട് ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രഥമ പ്രസംഗം അവിടെ നടത്തുകയാണ്. സർവമാനവജാതിയുടെയും പ്രതിനിധികൾ എന്നുള്ള നിലയിൽ ആദമോ ഹവ്വയെ സാക്ഷി നിർത്തിക്കൊണ്ട് ക്രിസ്തുവിനെ കുറിച്ചുള്ള ആദ്യ പ്രസംഗം, പ്രോട്ടോ ഇവാങ്കലിയം എന്ന് പറയുന്ന ആദ്യത്തെ പ്രസംഗം ഉൽപ്പത്തി പുസ്തകത്തിൽ I mean Eden തോട്ടത്തിലാണ് ദൈവം തമ്പുരാനാണ് നടത്തിയത്.
എന്ന് പറഞ്ഞാൽ സ്ത്രീയിലൂടെ വന്ന ശാപം, സ്ത്രീയിലൂടെ മാനവജാതിയെ ഗ്രസിച്ചു പോയ പാപത്തിന് മറുമരുന്നായി, പരിഹാരമായി ഇത് കൊണ്ടുവന്ന പിശാചിനെ തകർത്തുകൊണ്ട് മനുഷ്യന് പ്രതീക്ഷ നൽകുവാൻ സ്ത്രീയുടെ സന്തതിയായി ഒരുവൻ വരും എന്നുള്ള ആദ്യത്തെ പ്രഖ്യാപനം. സുവിശേഷം എന്ന് പറയുന്നത് ഈ സമൃദ്ധിയല്ല. സുവിശേഷം എന്ന് പറയുന്നത് സമ്പന്നം നൽകുമെന്നുള്ളതല്ല. സുവിശേഷം എന്ന് പറയുന്നത് മനുഷ്യൻ ഏതെങ്കിലും തരത്തിൽ ഉണ്ടാക്കിയ കടയിടപാടുകളും മനുഷ്യന്റെ ബാധ്യതകളും എല്ലാം മാറ്റിക്കൊടുക്കാൻ വേണ്ടി ഒരു എ ടി എം പോലിരിക്കുന്ന ഒരു കർത്താവാണ്, അതിൽ വിശ്വസിച്ചാൽ പ്രശ്നങ്ങൾ തീരുമെന്ന് പറയുന്നതല്ല സുവിശേഷം. സുവിശേഷം മനുഷ്യന്റെ ആത്യന്തിക പ്രശ്നത്തിന്, മരണത്തിന്, ശാപത്തിന്, പാപത്തിനുള്ള പരിഹാരമാണ്. അങ്ങനെയെങ്കിൽ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗമാണ്. രക്ഷിക്കുന്ന യേശുവിനെ കുറിച്ച് പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന്, ന്യായവിധിയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുന്ന ക്രിസ്തുവിനെ വിളിച്ചു പറയുന്നതിന്റെ പേരാണ് സുവിശേഷം. അതല്ലാതെ നമ്മുടെ അഭ്യാസങ്ങളും പ്രഹസനങ്ങളും പ്രകടനങ്ങളും കുറേ മനുഷ്യന്റെ മുമ്പിൽ കാണുന്ന സങ്കല്പ രീതികളൊന്നുമല്ല സുവിശേഷ പ്രസംഗം എന്ന് പറയുന്നത്. ഇത് ആദ്യം നടത്തിയ ദൈവം തമ്പുരാനാണ്. അതുകൊണ്ട് എബ്രായ ലേഖനത്തിൽ തന്നെ ഒരു മഹത്തര വാക്യം കിടപ്പുണ്ട്. കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാൽ കർത്താവ് പറഞ്ഞു തുടങ്ങിയതാണ്, ദൈവം തമ്പുരാൻ പറഞ്ഞു തുടങ്ങിയതാണ്. അത് തലമുറകളിലൂടെ കർത്താവ് കൈമാറിയതാണ്. വരുന്ന പുസ്തക പിന്നീട് വന്ന പുസ്തകങ്ങളെല്ലാം ക്രിസ്തുവിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ വന്നു. ആ പരാമർശങ്ങളുടെ അല്ലെങ്കിൽ ആ പ്രവചനങ്ങളുടെ, പിതാക്കന്മാർക്ക് പ്രവാചകന്മാർക്ക് ദൈവം നൽകിയ പ്രവചനങ്ങളുടെയും പ്രതീക്ഷകളുടെ എല്ലാം സാക്ഷാത്കാരമായിട്ടാണ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത്. അപ്പൊ ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രാരംഭ പഠനം അല്ലെങ്കിൽ അറിവ് നമുക്ക് നൽകുന്നത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ സ്ത്രീയുടെ സന്തതിയായി മാനവകുലത്തെ രക്ഷിക്കാൻ വേണ്ടി വരുന്ന കർത്താവിനെ കുറിച്ചുള്ള പരാമർശമാണ്. ആ പരാമർശത്തെ പുതിയ നിയമത്തിൽ ഗലാത്യലേഖനം നാലാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ എഴുതി: കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയുടെ സന്തതിയായി ഭൂമിയിലേക്ക് അയച്ചു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആ വാക്യത്തിന്റെ നിവൃത്തിയും കൂടെ വന്നു എന്നുള്ളതാണ്. അപ്പൊ ക്രിസ്തു കേവലം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീയിൽ നിന്ന് ഉത്ഭവിച്ചൊരു സാധാരണ മനുഷ്യനായി മരിച്ചടക്കപ്പെട്ടു പോയ ഒരാളല്ല. അതിന്റെ അപ്പുറത്ത് മാനവകുലമുണ്ടായ കാലം മുതൽ ദൈവം തമ്പുരാൻ പറഞ്ഞു തുടങ്ങിയതും ചരിത്രത്തിലൂടെയും പ്രവചനത്തിലൂടെയും പിതാക്കന്മാരിലൂടെയൊക്കെ ആവർത്തിച്ച് മനുഷ്യന് കൊടുത്ത പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും പൂർത്തീകരണവും നിവൃത്തീകരണവുമാണ് ക്രിസ്തുവിന്റെ ജനനം. ഈ വരുന്ന ദിവസങ്ങളിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി ആൾക്കാർ പോവുകയാണ്. അതിനു മുമ്പ് ക്രിസ്തു ആരാണെന്ന് അറിഞ്ഞ് നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കാം. ഇതിന്റെ രണ്ടാം ഭാഗം ഉടനെ തന്നെ ഞങ്ങൾ ഇടുന്നതായിരിക്കും. എന്നെ കേട്ടതിന് വളരെ സന്തോഷം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കും.